റജബ് മാസത്തിലാണ് നമ്മളെല്ലാവരും നിലകൊള്ളുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞില്ലേ, റജബുൻ ഷഹ്റുല്ലാഹ് വശഅബാനു ശഹ്രി വറമളാനു ശഹ്റു ഉമ്മതി. റജബ് അല്ലാഹുവിൻ്റെ മാസമാണ്, ശഅബാൻ എന്നുള്ളത് എൻ്റെ മാസവുമാണ്. വറമളാനു ശഹ്റു ഉമ്മതി, റമളാൻ എന്ന് പറയുന്നത് എൻ്റെ ഉമ്മത്തിൻ്റെ മാസമാണ്. റജബുൻ ഷഹ്റുല്ലാ എന്നതിൻ്റെ അർത്ഥം പൂർണ്ണമാകുന്നത് എവിടെയാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലൂടെയാണ് അള്ളാഹുവിലേക്ക് നാം ഓരോരുത്തരും അടുക്കേണ്ടത്. മറിച്ച് റജബുൻ ഷഹ്റുല്ലാ എന്ന് പറയുമ്പോൾ, അള്ളാഹുവിൻ്റെ മാസമാണ് എന്ന് പറയുമ്പോൾ, നമ്മൾ അള്ളാഹുവിനിങ്ങനെ ദിക്ർ ചൊല്ലിക്കൊണ്ട് മാത്രം ഇങ്ങനെ ഇരിക്കാൻ പറഞ്ഞതല്ല. മറിച്ച് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടിയിട്ട് ധാരാളം സ്വലാത്തുകൾ അധികരിപ്പിച്ചിട്ട് വേണം റജബിൽ നമ്മൾ ഉപയോഗപ്പെടുത്താൻ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലൂടെയാണ് നമുക്ക് അള്ളാഹുവിലേക്ക് അടുക്കാൻ കഴിയുന്നത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സാന്നിധ്യമില്ലാതെ ഒരിക്കലും അല്ലാഹു തആലയിലേക്ക് അടുക്കാൻ സാധ്യമല്ല. നമ്മൾ റജബിന്റെ ദിനങ്ങളെക്കുറിച്ച് അന്വേഷിക്കുകയാണെങ്കിൽ എത്രയോ വലിയ വലിയ സംഭവങ്ങൾ നടന്ന ദിനങ്ങളാണ് റജബ് മാസത്തിൻ്റേത്. ഞാനൊരു ചരിത്രം പറയട്ടെ. ഒരിക്കലതാ അല്ലാഹു സുബ്ഹാനഹു വ തആല, ഈ ലോകത്തെ സൃഷ്ടിച്ച അല്ലാഹു തആല ആദം നബി അലൈഹിസ്സലാമിന് വേണ്ടിയിട്ട് സുജൂദ് ചെയ്യാൻ വേണ്ടി പറഞ്ഞപ്പോ ആരോടാണ് സുജൂദ് ചെയ്യാൻ പറഞ്ഞത്? മലക്കുകളോട് ഉസ്താദായിരുന്ന ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹിയോടാണ് സുജൂദ് ചെയ്യാൻ പറഞ്ഞത്. അപ്പൊ ഇരിക്കട്ടെ, അതാ ആദം നബി അലൈഹിസ്സലാമിന് സുജൂദ് ചെയ്യാൻ പറഞ്ഞപ്പോ ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി പറഞ്ഞൊരു വാക്കുണ്ട്. എന്താണ് ആ വാക്കെന്നറിയുമോ? അതാ ഇബ്ലീസ് പറയുകയാണ്, മണ്ണ് കൊണ്ട് പടച്ച ആദമിനെ തീ കൊണ്ട് പടച്ച ഞാൻ സുജൂദ് ചെയ്യുകയോ? ഇല്ല ഇല്ല, ഒരിക്കലും നടക്കുന്ന കാര്യമല്ല. അത് അല്ലാഹു തആല പറഞ്ഞ ആ കാര്യത്തെ, അല്ലാഹു തആല പറഞ്ഞ ആ കൽപ്പനയെ അതാ ഇബ്ലീസ് ലഅനത്തുല്ലാഹി അവിടെ വിസമ്മതിക്കുകയാണ്.
ഇതിൽ നിന്നും നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല കുറേ കാര്യങ്ങൾ കൽപ്പിച്ചാലും നമ്മുടെ മുത്തുനബിയുടെ ഉമ്മത്തിന് വേണ്ടിയിട്ട് കുറേ കാര്യങ്ങൾ അല്ലാഹു തആല കൽപ്പിച്ചിട്ടുണ്ട്. അതെല്ലാം നമ്മൾ നിരോധിക്കുകയാണെങ്കിൽ, വിസമ്മതിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ എല്ലാവരെയും താഴ്ത്തിക്കളയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ നല്ല രൂപത്തിൽ അല്ലാഹു കൽപ്പിച്ച കാര്യങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ കാര്യങ്ങളെ, അല്ലാഹു തആല വിരോധിച്ച കാര്യങ്ങളെ, വിരോധിക്കുകയും കൽപ്പിച്ച കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ പകർത്തിക്കൊണ്ടും നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് ധാരാളം വിജയങ്ങളെ കീഴടക്കാൻ കഴിയും. അല്ലാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ. അങ്ങനെ അതാ ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി ആ വിസമ്മതിച്ച കാരണം കൊണ്ട് ആ സദസ്സിൽ നിന്നും ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി അല്ലാഹു തആല ആട്ടിപ്പായിപ്പിക്കുകയാണ്. അങ്ങനെ അതാ അല്ലാഹു തആലായുടെ ശാപം ഏറ്റിട്ട് ഇബ്ലീസ് അവിടുന്ന് ഓടിപ്പോകുന്നു. അങ്ങനെ പിന്നീട് ഇബ്ലീസിനെ അതാ അല്ലാഹു തആല താത്തിക്കളയുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇബ്ലീസിനെ അങ്ങനെ തരം താഴ്ത്തിയിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മളെ എല്ലാവരെയും തരം താഴ്ത്താൻ അല്ലാഹുവിന് എന്തു പണിയാണുള്ളത്? അല്ലാഹു തആല കാത്ത് രക്ഷിക്കുമാറാകട്ടെ.